ഇറാനെ തകർക്കുവാൻ അവരുടെ ആണവ ശേഖരത്തെ ഇല്ലാതാക്കുകയാണ് ആദ്യം വേണ്ടതെന്ന് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയ്ക്കും ലോകത്തിനുമുള്ള ഭീഷണി തന്നെ ഇറാന്റെ ആണവ ശേഖരണമാണെന്നും അത് തകർക്കുന്നതോടെ ശേഷമുള്ളതെല്ലാം ഇല്ലാതെയാകുമെന്നും ട്രംപ് പറഞ്ഞു. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ കമല ഹാരിസ് മധ്യപൂർവേഷ്യയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് കാര്യമായി സംസാരിക്കുന്നില്ല എന്ന ആരോപണവും ട്രംപ് ഉയർത്തി. ഇറാന്റെ ആണവ ശേഖരത്തിന് നേരെ ആക്രമണം നടത്തുമോ എന്ന ചോദ്യങ്ങളോട് പ്രസിഡന്റ് ജോ ബൈഡൻ പ്രതികരിച്ച രീതി ശരിയല്ല എന്നും ട്രംപ് വിമർശിച്ചു. ആണവായുധം ആദ്യം തീർത്തു കളയണം, ശേഷമുള്ളതിനെക്കുറിച്ച് പിന്നീട് ആകുലപ്പെടാമെന്നായിരുന്നു ബൈഡൻ പറയേണ്ടിയിരുന്നതെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇറാന്റെ ആണവ ശേഖരത്തിനുമേൽ ആക്രമണം നടത്താൻ ഇസ്രായേൽ പദ്ധതിയിടുന്നുണ്ടെങ്കിൽ അതിനെ പിന്തുണയ്ക്കില്ല എന്ന് ബൈഡൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേൽ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അവരോട് ആരായും. ഇസ്രായേലിന് നേരെയുണ്ടാകുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ അവർക്ക് അവകാശമുണ്ട്, എന്നാൽ അത് പരിധികൾക്കുള്ളിൽ നിന്നാകണമെന്നും ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. News desk Magnavision.